ദയാവധത്തിന് അനുമതി തേടിയ കുടുംബത്തിന് ആശ്വാസം പകർന്ന് പാലാ മാർസ്ലീവാ മെഡിസിറ്റി. ജീവിക്കാൻ മാർഗമില്ലാത്തതിനെ തുടർന്ന് ദയാവധത്തിന് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അനുമതി തേടാനൊരുങ്ങിയ കുടുംബത്തിനാണ് മെഡിസിറ്റി കൈത്താങ്ങാവുന്നത്. കൊഴുവനാൽ പഞ്ചായത്ത് 10-ാം വാർഡിൽ താമസിക്കുന്ന സ്മിത ആന്റണിയും ഭർത്താവ് മനുവും മൂന്ന് മക്കളും അടങ്ങുന്ന കുടുംബമാണ് ദയാവധത്തിന് അനുമതി തേടാൻ ഒരുങ്ങിയത്. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ നിർദ്ദേശാനുസരണം മാർസ്ലീവാ മെഡിസിറ്റി അധികൃതർ ഇവരുടെ ഭവനം സന്ദർശിച്ചു. സ്മിതയ്ക്കും ഭർത്താവ് മനുവിനും പ്രവൃത്തി പരിചയവും പ്രാവീണ്യവും അനുസരിച്ചുള്ള ജോലി നൽകാൻ തയ്യാറാണെന്ന് മാർസ്ലീവാ മെഡിസിറ്റി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ doctor Joseph Kaniyodickal അറിയിച്ചു. ഇവരുടെ ഇളയ രണ്ട് കുട്ടികൾ അപൂർവ രോഗബാധിതരാണ്. ഈ കുട്ടികൾക്ക് നിലവിലുള്ള രോഗത്തിന് പതിവായി വേണ്ട ലാബ് പരിശോധനകളും എൻഡോക്രൈനോളജി കൺസൾട്ടേഷനും ആശുപത്രിയിൽ സൗജന്യമായി ചെയ്തു നൽകും. മറ്റ് ചികിത്സകൾ വേണ്ടത് സൗജന്യ നിരക്കിൽ ചെയ്തു നൽകുമെന്നും അധികൃതർ അറിയിച്ചു. മാർസ്ലീവാ Medicity Operations and Projects Director Father Jose Keeranchira, Kozhuvanal saint John's നെബുന്യാസ് പള്ളി വികാരി ഫാദർ ജോർജ് വെട്ടുകലിൽ എന്നിവരും ഭവന സന്ദർശനത്തിൽ ഒപ്പമുണ്ടായിരുന്നു.